Hi all, this is Lakeman Vlogs. അപ്പോൾ അതേ നമ്മൾ 3 നാടൻ ചൂണ്ട ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. അടിപൊളി നാടൻ ചൂണ്ട. നമുക്കൊരു 5 രൂപയാണ് ഒരു ചൂണ്ടയ്ക്ക് ചിലവായേക്കുന്നത്, വെറും 5 രൂപ. അങ്ങനെ നമ്മൾ 15 രൂപയ്ക്ക് ഒരു 3 നാടൻ ചൂണ്ട സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് കിലോ കണക്കിന് കരിമീൻ പിടിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ചൂണ്ടയാണ് ഇത്. അപ്പോൾ ഈ ചൂണ്ട ഉണ്ടാക്കിയ എങ്ങനെയാണെന്നും ഉണ്ടാക്കിയ ചൂണ്ട കൊണ്ട് എങ്ങനെ കരിമീനെ പിടിക്കുക എന്നുള്ളതാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. Come on
friends, അങ്ങനെ രാവിലെ തന്നെ നമ്മൾ ആറിൻ്റെ അക്കരെ ഒരു കടയുണ്ട്. അപ്പോൾ ആ കടയിൽ നമ്മുടെ വള്ളത്തെ കൊച്ചുവള്ളത്തെ തുഴഞ്ഞ് അക്കരെ ചെന്നിട്ട് കടയിൽ നിന്ന് ചൂണ്ട മേടിക്കാന്നുള്ള ഒരു പരിപാടിയൊക്കെ ആയിട്ട് നിൽക്കുകയായിരുന്നു. പക്ഷേ ഇന്നലെ മഴ നല്ലതായിട്ട് പെയ്തതുകൊണ്ട് തന്നെ വള്ളത്തെ നിറയെ വെള്ളമാണ്. അപ്പോൾ വെള്ളമെല്ലാം കോരി പറ്റിച്ച് ഒരുപാട് സമയം പോകുന്നതുകൊണ്ട് നമ്മൾ അക്കരെ പോകുന്നില്ല. നമ്മുടെ അടുത്ത് തന്നെ ഒരു ചെറിയ കടയുണ്ട്. അവിടെ ചൂണ്ട ഉള്ളതാണ്. ചിലപ്പം ചില സമയത്ത് കാണാറില്ല, പെട്ടെന്ന് തീർന്നു പോകും. കൊണ്ടുവന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാവരും വാങ്ങാൻ പോകുന്നതുകൊണ്ട്. അപ്പം നമ്മൾ നേരെ നമ്മുടെ അടുത്തുള്ള കടയിൽ തന്നെ ചെന്ന് ചോദിക്കാൻ, ചൂണ്ടയുണ്ടെങ്കിൽ അവിടുന്ന് വാങ്ങാം. ഫ്രണ്ട്സ്, പിന്നെ നിങ്ങൾ നോക്കുക, ഈ പാലം നിങ്ങൾക്ക് എവിടെയെങ്കിലും കണ്ട് നല്ല പരിചയമുണ്ടെങ്കിൽ ഒന്ന് കമൻ്റ് ഇടണം. നിങ്ങൾ എവിടെയാണ് ഈ പാലം കണ്ടിട്ടുള്ളത് എന്ന് പറയണം. അത്യാവശ്യം ആൾക്കാർക്കൊക്കെ പരിചയമുള്ളൊരു പാലമാകാൻ സാധ്യതയുണ്ട്, സിനിമകളൊക്കെ കാണുന്ന ആൾക്കാരൊക്കെ ആണെങ്കിൽ.
ചൂണ്ടയുണ്ടോ? കരിമീൻ ചൂണ്ടയാണേ.
ഫ്രണ്ട്സ്, അങ്ങനെ നമ്മൾ ചൂണ്ട സെലക്ട് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെന്ന് ഇടനാക്കൊക്കെ ഉള്ള മീൻ ഉടക്കി കഴിഞ്ഞാൽ തിരിച്ച് വിട്ട് പോകാതിരിക്കാനുള്ള ഇടനാക്കുള്ള ചൂണ്ട ഉണ്ടോയെന്ന് ശ്രദ്ധിക്കണം. അപ്പം നമ്മൾ കരിമീൻ വേണ്ട കരിമീൻ ചൂണ്ടയാണ് ചോദിച്ചിരിക്കുന്നത്. നമ്പർ 17 ഇതിൻ്റെ നമ്പർ വന്നേക്കുന്നത്. അടുത്ത് പിന്നെ നമുക്ക് വേണ്ടത് ലൈനാണ്. ലൈൻ അത്യാവശ്യം ക്വാളിറ്റി ഉള്ള തന്നെ മേടിക്കണം. വലിയ മീനൊക്കെ ഉടക്കി കഴിഞ്ഞാൽ പൊട്ടിപ്പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നല്ല ക്വാളിറ്റി ഉള്ള സാധനം തന്നെ നോക്കി മേടിക്കണം. 35 mm ആണ് ഇതിൻ്റെ സൈസ് വരുന്നത്. ഏകദേശം ഒരു 45 മീറ്ററോളം നീളം ഉണ്ടാവും ഇത് ഫുൾ അഴിച്ചു കഴിഞ്ഞാൽ. പക്ഷേ ഇത് അഴിച്ചെടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല ഒരു പണിയാണ്, മെനക്കെട്ടൊരു പരിപാടിയാണ്. നമ്മളത് ഏകദേശം ഒരുപാട് സമയമൊക്കെ എടുത്ത് വേണ്ട ഒരു കുപ്പിയിലേക്ക് മാറ്റി ചുറ്റി എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിൽ നമ്മൾ ചൂണ്ട കെട്ടണം. അതിന് നമുക്ക് കുറച്ച് എക്സ്പേർട്ടായ ആളെ കൊണ്ട് തന്നെയാണ് നമ്മൾ ചൂണ്ട കെട്ടിക്കാനായിട്ട് പോയത്. അപ്പോൾ ചേട്ടൻ നല്ല രീതിയിൽ ചൂണ്ട കെട്ടിത്തരും.
അങ്ങനെ നമ്മുടെ ചൂണ്ട കെട്ടിക്കഴിഞ്ഞിരിക്കുകയാണ്. ഇനി നമുക്ക് ഈ ചൂണ്ടയിൽ വെയിറ്റിന് വേണ്ടിയിട്ട് നമ്മുടെ വീശുവലയുടെ താഴെ വെയിറ്റിനിടുന്ന ഈയമാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. അതിൻ്റെ ചെറിയൊരു പീസ് നമ്മൾ അത് മുറിച്ചെടുത്തിട്ട് അത് നമ്മുടെ ലൈനിൽ ചൂണ്ടയുടെ തൊട്ടടുത്തായിട്ട് നമ്മൾ ഇച്ചിരി അത് കെട്ടിക്കൊടുക്കുന്നു. ഇനി നമുക്ക് വേണ്ടത് നല്ലൊരു സ്റ്റിക്ക് വേണം. അതിന് നല്ല നാച്ചുറലായിട്ടുള്ള രീതിയിൽ തന്നെ വലിയ മീനുകളൊക്കെ ഉടക്കിയാലും ഒടിഞ്ഞു പോകാത്ത അത്യാവശ്യം നല്ല ക്വാളിറ്റിയായിട്ട് കിട്ടുന്ന ഒരു സംഭവമാണ് ഒരു ഇല്ലിക്കമ്പാണ്. ഈ ഇല്ലിക്കമ്പ് ഉപയോഗിച്ചാണ് നമ്മൾ ചൂണ്ടയ്ക്ക് ഇവിടെ എല്ലാം ചൂണ്ടച്ചുള്ളി ഒക്കെ ഉണ്ടാക്കുന്നത്. അപ്പം ഇത് അത്യാവശ്യം സെറ്റാക്കി എടുക്കുക. അങ്ങനെ നമ്മൾ നോക്കി നല്ലൊരു 3 ഇല്ലി കമ്പ് നോക്കി എടുത്ത് വെട്ടിയെടുത്തിട്ടുണ്ട്, ഷേപ്പ് ചെയ്തൊക്കെ എടുത്തിട്ടുണ്ട്. ഇതാണ് നമുക്ക് അത്യാവശ്യം നല്ല രീതിയിൽ വലിയ വെയിറ്റുള്ള മീനൊക്കെ ഉടക്കിയാലും ഒടിയാതെ നമുക്ക് ലാസ്റ്റ് ചെയ്യുന്ന ഒരു സ്റ്റിക്കായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്നതാണ് നമ്മുടെ ഇത്. അങ്ങനെ നമ്മുടെ നാടൻ ചൂണ്ടയുടെ പണി കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഒരു 3 ചൂണ്ട നമ്മൾ സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. മൂന്ന് വലിപ്പത്തിൽ, അതായത് കുറച്ച് നീളത്തിൽ ആറ്റിലോട്ട് ഇടാനാണെങ്കിൽ അതനുസരിച്ചുള്ള നീളത്തിൽ നമ്മൾ ലൈൻ സെറ്റ് ചെയ്തിട്ടുണ്ട്. തോട്ടിലാണെങ്കിൽ അത്ര നീളം വേണ്ട, അതനുസരിച്ചുള്ള ലൈനാണ് സെറ്റ് ചെയ്തേക്കുന്നത്. അപ്പം അങ്ങനെ 3 ചൂണ്ട നമ്മൾ സെറ്റ് ചെയ്ത് നമ്മളിനി കരിമീനുള്ള സ്പോട്ടിലേക്ക് പോകാൻ പോവാണ്. കുറച്ച് ദൂരം നമുക്ക് വള്ളത്തെ യാത്ര ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ നമുക്ക് നേരെ സ്പോട്ടിലേക്ക് പോകാം.
Friends, അപ്പോൾ നമ്മുടെ ലൊക്കേഷൻ ഇതാണ്. അടിപൊളി ഒരു ലൊക്കേഷനാണ്. ഇവിടെ കരിമീനൊക്കെ കിട്ടാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ ആറിൻ്റെ തീരത്താണുള്ളത്. ഇവിടെ നമുക്ക് നമ്മുടെ ചൂണ്ടയിട്ട് തുടങ്ങാം. Okay, come on.
Friends, പതിവ് പോലെ നമ്മൾ കരിമീനെ പിടിക്കാനായിട്ട് സ്ഥിരമായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ഒരു അടിപൊളി തീറ്റയാണ് നമ്മൾ ഇന്നും എടുത്തിരിക്കുന്നത്. ഇത് ആട്ടയിൽ മൈദ ചേർത്ത് ഒരല്പം പഞ്ചസാരയൊക്കെ ഇട്ട് ഞാൻ സ്ഥിരം ചെയ്യാറുള്ള റൊട്ടി ആണ് ഇന്നും തീറ്റയായിട്ട് കൊണ്ടുവന്നിരിക്കുന്നത്. ഇപ്പോൾ അടിപൊളി തീറ്റയാണ്. നമുക്ക് കരിമീൻ അല്ലെങ്കിൽ മറ്റു മീനുകളെല്ലാം കിട്ടുന്നൊരു തീറ്റയാണ്. അപ്പോൾ എല്ലാവരും ഉപയോഗിച്ച് നോക്കുക. അപ്പോൾ നമുക്കിവിടെ നമ്മുടെ ഇന്നത്തെ നാടൻ ചൂണ്ട ഉണ്ടാക്കിയ ആ ചൂണ്ടയിൽ ഇവിടെ നമ്മൾ ചൂണ്ടയിടൽ തുടങ്ങാൻ പോവുകയാണ്. കരിമീൻ ചൂണ്ടയാണ് നമ്മൾ സെറ്റ് ചെയ്തുകൊണ്ട് വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മളെ ലക്ഷ്യം എന്ന് പറയുന്നത് കരിമീനെ പിടിക്കുക എന്നുള്ളതാണ്. ഇവിടെ കരിമീൻ ഉറപ്പായിട്ടും ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഫ്രണ്ട്സ്, അങ്ങനെ പാടത്തെ കൊയ്ത്തെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. അപ്പം നെല്ല് കയറി പോകുന്നതാണ് ഈ കാണുന്നത്. നമ്മുടെ വലിയ കെട്ടുവള്ളത്തിലാണ് നെല്ലും കൊണ്ടുപോയി ഇനി നെടുമുടി ചെന്നിട്ട് അവിടെ നിന്ന് അവർ വണ്ടിയിൽ ലോറിയിൽ കയറ്റിക്കൊണ്ട് പോകും. ഫ്രണ്ട്സ്, അങ്ങനെ നമ്മൾ ഉണ്ടാക്കിയെടുത്ത നാടൻ ചൂണ്ടയിൽ നാടൻ തീറ്റിട്ടിട്ട് ആദ്യത്തെ കരിമീൻ കിട്ടിയിട്ടുണ്ട്. അത്യാവശ്യം ഞാൻ ഇതുവരെ ചൂണ്ടയിട്ടിട്ട് എനിക്ക് ആദ്യമായിട്ടാണ് ഇത്രയും വലിയൊരു കരിമീനെ കിട്ടുന്നത്. എൻ്റെ കയ്യിലത് കൈപ്പത്തിയിലത് ഒതുങ്ങുന്നില്ല, അത്രയ്ക്ക് വലിയൊരു കരിമീനാണ് കിട്ടിയിരിക്കുന്നത്. അപ്പം ഞാനത് ജസ്റ്റ് കൈ വെച്ചിട്ട് നിങ്ങൾക്ക് വീഡിയോ എടുക്കാൻ വേണ്ടി കുറച്ച് ഷോ ഒക്കെ കാണിക്കുന്നുണ്ട്. കയ്യിൽ നിന്ന് തെറിച്ച് പോയ വെള്ളത്തിലോട്ടേ പോകത്തുള്ളൂ. അതുകൊണ്ട് നമ്മൾ കൂടുതൽ പരിപാടികളൊന്നും കാണിക്കാതെ അവനെ പെട്ടെന്ന് നമ്മുടെ സ്വിമ്മിംഗ് പൂളിലോട്ട് ഇടാനുള്ള പരിപാടിയാണ്, വള്ളത്തിലുള്ള സ്വിമ്മിംഗ് പൂളിലോട്ട്. അപ്പോൾ ആദ്യം നമുക്ക് ചൂണ്ട ഒന്ന് ഊരിയെടുക്കട്ടെ.
കുട്ടനാട്ടിൽ കുട്ടികളുടെ സ്കൂളെല്ലാം അടച്ചതിന് ശേഷം പിള്ളേർ വെള്ളത്തിലേക്ക് ഇറങ്ങിയിട്ടുണ്ട്. വെള്ളത്തിൽ കളിയാണ്. വാഴപ്പിണ്ടിയൊക്കെ വെട്ടി അതിൽ കിടന്ന് കളിച്ചുകൊണ്ടിരിക്കുകയാണ് അവർ.
കിട്ടി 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 കരിമീൻ കിട്ടി, കരിമീൻ കിട്ടി, കരിമീൻ കിട്ടി. അടുത്ത കരിമീൻ, അടുത്ത കരിമീൻ വന്നു, അടുത്ത കരിമീൻ വന്ന്. ഗൈസ്, അങ്ങനെ നമ്മുടെ രണ്ടാമത്തെ കരിമീനാണ് ഇത്. വായിക്കൂടെ അല്ല ഗൈസ് ഉടക്കിയേക്കുന്നത്, നോക്കി വായിക്കൂടെ അല്ല, ഇതിൻ്റെ വായുടെ താഴെ കൂടി എങ്ങനെ അബദ്ധത്തിൽ കയറി ചൂണ്ടയിൽ ഉടക്കിയിരിക്കുന്നതാണ്.
ഫ്രണ്ട്സ്, അങ്ങനെ ചൂണ്ടയിട്ടുണ്ടിരുന്നപ്പോഴേ നല്ല നാടൻ ചെത്ത് കള്ളിൻ്റെ മണം, നല്ല സ്മെല്ലടിച്ചു. അപ്പോൾ ഞാൻ ചെന്ന് നോക്കുമ്പോൾ ചേട്ടൻ ചെത്തിയിട്ട് ഇറങ്ങി വരുമായിരുന്നു. അപ്പം നല്ല ഫ്രഷ് കള്ള് ഇപ്പം ചെത്തി അങ്ങോട്ട് ഇറക്കിയേ ഉള്ളൂ തെങ്ങിന്ന്.
കള്ള് നോക്കട്ടെ.
നോക്കിയേ, അതിനകത്ത് കിടക്കുന്ന നല്ല നാടൻ കള്ള്. അവിടെ ഷൂട്ട് ചെയ്തുകൊണ്ടിരുന്ന ഫോണ് വള്ളത്തിൽ വെച്ചിട്ട് ഞാൻ ചെറിയ റീലെടുക്കാൻ നോക്കിയാൽ നമുക്കൊരു ചെറിയൊരു എട്ടിൻ്റെ പണി കിട്ടി. നമ്മുടെ ഫോൺ മറിഞ്ഞ് വെള്ളത്തിൽ പോയി. പക്ഷേ നമുക്ക് വെള്ളത്തിൽ പോയെങ്കിലും അതിൻ്റെ അടിയിൽ കരിമീനുണ്ടോ മീനുണ്ടോ എന്നുള്ള കാര്യത്തിൽ നമുക്ക് നമ്മുടെ സംശയങ്ങളെല്ലാം തീർന്നു. കാരണം അതുപോലത്തെ വിഷ്വലാണ് ഫോൺ വെള്ളത്തിനടിച്ചെന്ന് കഴിഞ്ഞപ്പോൾ കാണാൻ കഴിഞ്ഞത്. നിങ്ങൾ കണ്ടു നോക്ക്.
ഫ്രണ്ട്സ്, അങ്ങനെ നല്ലൊരു എട്ടിൻ്റെ പണി, രണ്ടാൾ താഴ്ചയുള്ള വെള്ളമാണ് അവിടെ. അത്ര ആഴമുണ്ട്, രണ്ടാൾ നിന്നാലുള്ള ആഴമുണ്ട് അവിടെ. അവിടെ ഫോൺ താഴോട്ട് പോയപ്പോൾ ഞാൻ ഭയങ്കരമായിട്ട് പേടിച്ചു പോയെങ്കിലും ഞാനത് തപ്പിയെടുത്തു. പിന്നെ നമ്മുടെ കയ്യിരുന്ന ആ വെപ്രാളത്തിൽ കയ്യിരുന്ന ചൂണ്ടയും ദൂരോട്ടങ്ങ് പോയി. അപ്പോൾ ഞാൻ ചൂണ്ടെടുക്കാൻ പോയതാണ് ഇപ്പം. അപ്പോൾ എന്തായാലും നമുക്ക് ഈ സ്പോട്ടിൽ കരിമീനുണ്ട് എന്നുള്ള കാര്യം നമുക്ക് ആ ഫോൺ അടിയിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ ഉള്ള വിഷ്വലിൽ നിന്ന് നമുക്ക് മനസ്സിലായി. അപ്പോൾ ഒരു അടിപൊളി സ്പോട്ടാണ് കരിമീൻ. ഇവിടെ കരിമീൻ മാത്രമാണ് ഇവിടെ ഉള്ളത്. ഫ്രണ്ട്സ് നോക്കൂ, അങ്ങനെ നമ്മൾ ഇന്ന് നാടൻ ചൂണ്ട ഉണ്ടാക്കി പിടിച്ച കരിമീനാണ് നമ്മുടെ ചട്ടിക്കകത്ത് കിടന്ന് പടച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യാനും മറക്കരുത്.